ഏ, എടാ ദേ മായാവി. കേറടാ കുപ്പിയിൽ.
Interval.
അയ്യോ, അനങ്ങാൻ പറ്റുന്നില്ലല്ലോ.
ഏ, ഇന്റർവെൽ റോബർട്ട്.
ഇന്റർവെൽ റോബർട്ടോ? അതാരാ?
ഇവൻ മാർക്കറ്റിലെത്തിയ കാര്യം റീൽസിൽ കണ്ടിരുന്നു. സീനിന് ബ്രേക്ക് കൊടുക്കുന്ന റോബട്ടാ. സിനിമയിൽ ഇന്റർവെൽ വരില്ലേ, അതുപോലെ. ടെൻഷൻ ഉള്ള സീൻ കണ്ടാൽ ഇവൻ ഇന്റർവെൽ പറയും. അതോടെ സീൻ സ്റ്റക്കാവും. സംസാരിക്കാൻ പറ്റും, പക്ഷേ ആക്ഷൻ കിട്ടില്ല.
Second half.
ഹാവൂ, ഇനി കുഴപ്പമില്ല. സെക്കൻഡ് ഹാഫ് പറഞ്ഞു.
ദേ മായാവി കുപ്പിയിൽ കയറി. ശ്ശെടാ, ഒന്നും മനസ്സിലാവുന്നില്ല.
സിനിമയിൽ അങ്ങനെയല്ലേ, ഇന്റർവെൽ കഴിഞ്ഞാൽ സെക്കൻഡ് ഹാഫ്. ഇന്റർവെൽ പറഞ്ഞാൽ മൊത്തം സ്റ്റോപ്പാവും. പിന്നെ കഥ തുടരാൻ ഇവൻ സെക്കൻഡ് ഹാഫ് എന്നു പറയണം. അതാ പറഞ്ഞത്, ഇവൻ മൊത്തം സിനിമ പോലെയാക്കും.
ടെക്നോളജിയുടെ ഓരോ കളികളേ. കുന്തമെടുക്ക്, ഇവനേം കേറ്റിക്കോ, ഒരു പ്ലാനുണ്ട്.
പറക്കുമ്പോ ഇവൻ ഇന്റർവെൽ പറയുമോ എന്നാ പേടി.
ശരിയാ, അതിനു മുമ്പ് അങ്ങെത്തണം.
അയ്യോ, കുന്തം ബ്രേക്ക് ഡൗൺ ആവുന്നേ. ഓഫായി, കുന്തം ഓഫായി.
അയ്യോ.
ഇന്റർവെൽ.
ബെസ്റ്റ്, അവൻ പണി പറ്റിച്ചു.
അപ്പോൾ.
ഏ രാജു, അത് കണ്ടോ?
ആ കുപ്പിയിൽ മായാവിയുണ്ട്. മായാവിയെ രക്ഷിക്കണം, വഴിയുണ്ട്.
വൈകാതെ.
ഏ, അയ്യോ.
ദേ കുപ്പിയെടുക്കുന്നു.
എടാ, ഇവർക്കനങ്ങാൻ പറ്റുന്നുണ്ടല്ലോ.
അതു പറ്റും, ഇന്റർവെൽ പറയുമ്പോ അവർ സീനിലില്ലല്ലോ.
Thank you കൂട്ടുകാരേ.
ഹും.
Second half.
അയ്യോ.
പൂർത്തിയായി.